വലിയ വഴക്കുകളും പ്രശ്നങ്ങളും ഒക്കെ ബിഗ് ബോസ് വീടിനകത്ത് നടക്കുന്നതിന്റെ ഇടയിൽ ഒരു നിയമലംഘനമുണ്ടായി. സംഘർഷഭരിതമായ മുഹൂർത്തങ്ങൾക്കൊടുവിൽ ബിഗ് ബോസ് എല്ലാവരെയും വിളിച്ച് ലിവിംഗ് റൂമിലേക്ക് കൊണ്ടുവന്നു. ലിവിംഗ് ഏരിയയിൽ ഇരിക്കുന്ന സമയത്ത് ബിഗ് ബോസ് ചോദിച്ചു, ഇവിടെ ഒരു നിയമലംഘനം നടന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? പവർ ടീം അംഗങ്ങൾക്ക് ആദ്യം അതിലൊരു സംശയമുണ്ടായിരുന്നു. പിന്നീട് എല്ലാവർക്കും മനസ്സിലായി ബിഗ് ബോസ് വീടിനകത്തൊരു നിയമലംഘനം നടന്നു. നമ്മുടെ റസ്മിനുണ്ടല്ലോ, ആ പവർ റൂമിലേക്ക് കയറി എന്നുള്ളതായിരുന്നു ആ നിയമലംഘനം. ഈ കാണുന്ന സമയത്ത്, അതായത് ജാസ്മിനും ഗബ്രിയും രണ്ടുപേരും പവർ റൂമിലിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് റസ്മിൻ കുറെ സമയത്തൊക്കെ പുറത്തു വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. കാരണം ഇവരവരെ കാണുന്നില്ല. റസ്മിന് ഇവരടുത്ത് പോകണമെന്നും ആശ്വസിപ്പിക്കണമെന്നൊക്കെ തോന്നി. പവർ റൂമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് റസ്മിനകത്ത് കയറിയതും ഇവരെ രണ്ടുപേരുടെ അടുത്ത് പോയിട്ട് സംസാരിച്ചതും ആശ്വസിപ്പിക്കാനൊക്കെ ശ്രമിച്ചതും. പക്ഷേ സൗഹൃദങ്ങൾക്കുമൊക്കെ അപ്പുറമാണ് ബിഗ് ബോസ് വീടിനകത്തെ നിയമങ്ങൾ. അത് പാലിക്കാൻ എല്ലാ മത്സരാർത്ഥികളും നിർബന്ധിതരുമാണ്. അതുകൊണ്ട് തന്നെ എത്ര ഇമോഷൻസിലൂടെ കടന്നുപോയാലും സങ്കടങ്ങൾ കൊണ്ടിരുന്നാലും ബിഗ് ബോസിലെ നിയമങ്ങൾ പാലിച്ചേ പറ്റൂ. പവർ റൂം മെമ്പേഴ്സിനോട് അങ്ങനെ ബിഗ് ബോസ് റസ്മിന് ഒരു ശിക്ഷ കൊടുക്കാൻ എല്ലാവരും ചേർന്ന് ആലോചിച്ച് ഒരു ശിക്ഷ കൊടുക്കാനായിട്ട് നിർദ്ദേശിക്കുകയും ചെയ്തു. ബിഗ് ബോസ് ചർച്ച നടത്താനായിട്ട് പറഞ്ഞുവെങ്കിലും അതിനകത്തൊരു പ്രശ്നമുണ്ട്. ശ്രീരേഖ ആദ്യമേ തന്നെ ഇതിൽ നിന്ന് തെറ്റിപ്പിരിയുന്നു. ജാൻമണിക്കും ചർച്ച നടത്താൻ വലിയ താല്പര്യമൊന്നുമില്ല. ഏറ്റവും ഒടുവിൽ നമ്മുടെ യമുനയുടെയും അതുപോലെ ജാസ്മിന്റെയും ഒക്കെ ഇടപെടലിന്റെ ഫലമായിട്ട് ചർച്ച നടത്തുന്നു. യമുന ആദ്യം ഒരാഴ്ചത്തെ ഫ്ലോർ ക്ലീനിങ് കൊടുക്കാമെന്ന് പറയുന്നു റസ്മിന്. അപ്പോൾ ജാസ്മിൻ ചോദിച്ചു, ഒരാഴ്ചയോ ചേച്ചി, അത്രയും ദിവസം കൊടുക്കേണ്ടതുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അത് തിരുത്തി 2 ദിവസത്തിലേക്ക് മാറ്റുന്നു. അങ്ങനെ നിയമലംഘനം നടത്തി പവർ റൂമിനകത്തേക്ക് പ്രവേശിച്ച റസ്മിന് 2 ദിവസം ഒറ്റയ്ക്ക് ഫ്ലോർ ക്ലീൻ ചെയ്യണമെന്നതാണ് നൽകിയിരിക്കുന്ന ശിക്ഷ. എന്തായാലും bigg boss Malayalam season 6 power റൂമിലേക്ക് കയറി ആദ്യത്തെ നിയമലംഘനം നടത്തിയിരിക്കുന്നത് റസ്മിനാണ്. അതിന്റെ പശ്ചാത്തലവും സാഹചര്യവും ഒക്കെ ഡിഫറൻ്റ് ആണ്. അവർ കയറിയതിൽ സാധാരണ നിലയിൽ ചിന്തിച്ചാൽ തെറ്റു പറയാൻ പറ്റില്ല. അവരുടെ സുഹൃത്തുക്കൾ അതിനകത്തിരിക്കുന്നു, അവരവിടെ ഇരുന്ന് കരയുന്നു, ആശ്വസിപ്പിക്കാനായിട്ട് കയറിപ്പോകുന്നതാണ്. പക്ഷേ ബിഗ് ബോസിന്റെ നിയമങ്ങൾ ഏത് പ്രതിസന്ധിയിലും ഏത് പ്രതികൂല ഘട്ടത്തിലും പാലിക്കാൻ മത്സരാർത്ഥികൾ നിർബന്ധിതരാണ്. നിയമലംഘനമുണ്ടായാൽ ശിക്ഷ വിധിക്കപ്പെടും. അവിടെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഈ പവർ റൂമിലേക്ക് കയറിയ റസ്മിൻ ജാസ്മിന്റെയും അതുപോലെ തന്നെ ഗബ്രിയുടെയും ഏറ്റവും കോമൺ ഫ്രണ്ടാണ്. ആ സുഹൃത്തിന് ശിക്ഷ വിധിക്കാൻ ബിഗ് ബോസ് വീട്ടിൽ ബിഗ് ബോസ് നിർദ്ദേശിച്ചതോട് അതേ സുഹൃത്തുക്കളോടാണ്, അതേ വ്യക്തികളോടാണ്. കാരണം അവര് പവർ റൂം മെമ്പേഴ്സ് കൂടിയാണ്. സോ സ്വന്തം സുഹൃത്തിന് ശിക്ഷ വിധിക്കേണ്ടി വന്നു എന്നതുകൂടിയാണ് ജാസ്മിന്റെയും ഗബ്രിയുടെയും ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്. എന്തായാലും ബിഗ് ബോസ് വീട്ടിൽ ശക്തമായ ഗ്രൂപ്പുകൾ ഉണ്ടായിരിക്കുന്നു, ഇൻഡിവിജ്വൽ പ്ലേയേഴ്സ് ഉണ്ടായിരിക്കുന്നു, മത്സരങ്ങൾ മുറുകുകയാണ്. വളരെ എന്താ പറയുക, തീക്ഷ്ണവും രൂക്ഷവുമായ രീതിയിലേക്ക് സീസൺ 6 മാറിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.